Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഈ ഒരു പ്ലാസ്റ്റിക് ടിന്നുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒന്നല്ല, രണ്ട് ടിന്നുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കുന്ന ഒരു ഐറ്റവും കൂടിയാണ് ഈ ഒരു പ്ലാസ്റ്റിക് ടിന്ന്. നമ്മൾ സാധനമൊക്കെ മേടിച്ചതിന് ശേഷം ഇതിനെ എന്തായാലും ഒരു മൂലയ്ക്ക് കൊണ്ടിട്ടിരിക്കും, കളയാൻ സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു ഐറ്റം വച്ചിട്ട് നമുക്കൊരു കിടുക്കാച്ചി പുതിയൊരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടിന്നിൻ്റെ മുകൾ ഭാഗത്തിരിക്കുന്ന രണ്ടടപ്പ് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ, അതായത് ആ അടിഭാഗത്ത് ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഗ്ലൂ ഗണ്ണിൻ്റെ ഉള്ളിലുള്ള ഒരു ആ ഗ്ലൂ പ്ലാസ്റ്റിക് ആയതുകൊണ്ടും പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഐറ്റം പ്ലാസ്റ്റിക് ആയതുകൊണ്ടും പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. എന്നിട്ട് ഇത് ഈ കാണിക്കുന്നില്ലേ, റാൻഡമായിട്ടൊന്ന് അതിൻ്റെ മുകളിൽ ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ ഡിസൈനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മോഡലിൽ, അതായത് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചു കൊടുക്കാവേ. ഇതാവുമ്പോൾ ജസ്റ്റ് റാൻഡമായിട്ടങ്ങ് വരച്ചു കൊടുക്കാം, കാര്യം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പ പരിപാടിയാണല്ലോ വലുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലാക്ക് കളർ ആക്രിലിക് പെയിൻറ്റ് എടുത്തിട്ട് എന്നിട്ട് ആ ബ്ലാക്ക് കളർ പെയിൻറ്റ് മൊത്തം ഒന്ന് സ്പോഞ്ച് വെച്ചിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസ്, അതായത് അത് റീയൂസ് ചെയ്യുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈസി ആയിട്ട് പിന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ കുറച്ച് ബാഗ്, അതായത് നമ്മുടെ ഒരു പേപ്പർ ബാഗ് എന്നൊക്കെ പറയാം, ആ ഒരു കവറാണ്. ഇതൊക്കെയെന്ന് പറയുന്നത് വെറുതെ വേസ്റ്റായിട്ട് നമ്മൾ യൂസ് കഴിഞ്ഞിട്ട് എടുത്തെറിയുന്ന സാധനങ്ങളാണ്. നമ്മൾ തുണി മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു കവർ. അപ്പോൾ അതിനെ ഒരു പീസ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ടിന്നിൻ്റെ മുകളിൽ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് രണ്ട് ഭാഗത്ത് പേപ്പർ ഒട്ടിച്ചതിന് ശേഷം പെയിൻ്റ് ആകാത്ത ഭാഗത്തൊക്കെ ഞാൻ പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തിട്ട് അടുത്തെടുത്തിട്ടുള്ളത് ഗോൾഡ് കളർ മെറ്റാലിക് കളറാണ്. അത് നമ്മൾ നേരത്തെ വരച്ചിട്ടുള്ള ആ ഒരു ഡിസൈനിൻ്റെ മുകളിലൂടെ ഒന്ന് ചെറുതായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് എടുത്തിട്ടുള്ളത് കുറച്ച് ബീഡ്സാണ്. അത് ഓരോന്നായിട്ട് ചെറുതായിട്ടൊരു ചെറിയ അലങ്കാര പണിക്ക് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊക്കെ ഒന്ന് ഓരോ സൈഡിലും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ആവശ്യമില്ലാത്തവർ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചെറുതായിട്ടൊരു ഗുമ്മിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അടുത്തിരുന്നൊരു പ്ലാന്റ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു പ്ലാന്റ് എടുക്കാനുള്ള ടൈമില്ല, അങ്ങനെ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങളാരും വേസ്റ്റാക്കി കളയരുത്, എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത് സെക്കൻഡ് ഐഡിയ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്ത് ഒരു ടിൻ എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ടിൻ എടുത്തതിന് ശേഷം മൂന്ന് കമ്പെടുക്കുന്നുണ്ട്. ഇതടുത്തുള്ള മരത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്ത കമ്പാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇതില്ല, പിന്നെ ഇതിന് പകരം നമുക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് യൂസ് ചെയ്യാം. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം, അതായത് നമ്മുടെ ഈർക്കിലായിക്കോട്ടെ, അത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. പിന്നെ ഈർക്കിലൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഇതിന് വലിയ കട്ടിയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്യാം. പിന്നെ മൂന്ന് നാല് ഈർക്കിൽ ഒന്നിച്ച് ചേർത്തതിന് ശേഷം ഇങ്ങനെയായാലും വെച്ച് കൊടുക്കാം. എടുത്തിട്ടുള്ള സ്റ്റിക്കിനെ നമ്മുടെ ടിന്നിൻ്റെ മുകളിൽ മൂന്ന് മൂന്ന് ഭാഗത്തായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ മൂന്ന് സ്റ്റിക്ക് എടുത്തിട്ടുള്ളൂ, മൂന്നെണ്ണേ ആവശ്യമായിട്ടുള്ളൂ. അങ്ങനെ മൂന്ന് ഭാഗത്തും കറക്റ്റായിട്ട് നോക്കിയിട്ട് ഒട്ടിക്കണം. എനിക്ക് ചെറുതായിട്ടൊരു അബദ്ധം പറ്റി, അപ്പോൾ അവിടെ നിന്നൊന്ന് മാറ്റി ഒട്ടിക്കേണ്ടി വന്നു ആദ്യം ഒരു സ്റ്റിക്ക്. അപ്പോൾ ഇത് ഇതുപോലെ മൂന്ന് ഭാഗത്തായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്തെടുത്തിട്ടുള്ളത് ഒരു കാർഡ്ബോർഡാണ്. കാർഡ്ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു പോർഷൻ ഒന്ന് കീറി മാറ്റിയതിന് ശേഷം അകത്തുള്ള ഒരു അകത്തുള്ള ആ ഒരു പോർഷൻ മാത്രം എടുത്താൽ മതി, അതേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അതെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ടിന്നിൻ്റെ ചുറ്റും ഒന്ന് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മൊത്തം കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഗ്ലൂ ഗണ്ണ് എന്തായാലും ഉണ്ടായിരിക്കില്ല. എൻ്റെ കയ്യിൽ തന്നെ ഗ്ലൂ ഗണ്ണ് കിട്ടിയിട്ട് ഏതാണ്ട് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഗ്ലൂ ഗൺ ഇല്ലാത്തവരാണെങ്കിൽ ഫെവിക്കോൾ ആണെങ്കിൽ ഇത്തിരി ടൈം എടുക്കും, എന്നാലും നന്നായിട്ട് ഒട്ടിക്കിട്ടും. ഫെവി ബോണ്ട് ഉണ്ട്, അപ്പോൾ അത് വാങ്ങിച്ച് യൂസ് ചെയ്താലും മതി. ഗ്ലൂ ഗണ്ണ് പോലെ തന്നെയാണ് അത്, വളരെ അധികം സമയം എടുക്കത്തില്ല, എന്നാലും പെട്ടെന്ന് ഒട്ടിക്കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഒത്തിരി കാർഡ്ബോർഡിൻ്റെ ആ ഒരു പേപ്പർ എടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം ഇത് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് ചുറ്റിയെടുക്കുന്നത്. ജസ്റ്റ് ഒരു റോസാപ്പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതായതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് തന്നെ തിരഞ്ഞെടുത്തത്. അങ്ങനെ ഒരു റോസാപ്പൂ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ആ എടുത്ത് ഒട്ടിച്ചിട്ടുള്ള കാർഡ്ബോർഡിൻ്റെ മുകളിലായിട്ട് മൊത്തം ബ്രൗൺ കളർ പെയിൻറ്റും അടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള റോസാപ്പൂ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഒരു അഭംഗി ഉള്ളത് കൊണ്ട് അതിൻ്റെ മുകളിൽ വീണ്ടും പേപ്പർ റോൾ ചെയ്തിട്ട് അതിനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കെല്ലാം പ്ലാന്ററായിട്ട് യൂസ് ചെയ്യണം എന്നൊന്നുമില്ല. ഇത് ഞാൻ സ്കെച്ച് പെൻ ഇട്ട് വെച്ചിട്ടുണ്ട്. കുട്ടികളുടെ സ്റ്റഡി റൂമിൽ വയ്ക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തൊക്കെ വയ്ക്കാം, കിച്ചണിൽ വയ്ക്കാം, അങ്ങനെ എന്ത് വേണോ നമുക്ക് യൂസ് ആക്കാം. അപ്പോൾ ഇനി നിങ്ങളാരും ഇതുപോലത്തെ ഐറ്റംസ് വെറുതെ വലിച്ചെറിയേണ്ട. ഇത് ഒരു യൂസ്ഫുൾ ഐറ്റം ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.